ഹായ് ഗൈസ്, ഞാനിപ്പോൾ പറയുന്നത് ഡബിൾ സിങ്കിനെ കുറിച്ചാണ്. അതായത് ഡബിൾ ബൗളുള്ള സിങ്കിനെ കുറിച്ചാണ് പറയുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലൊന്നും അങ്ങനെയുള്ള സിങ്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ, അതായത് ഞങ്ങൾ തറവാട് വീട്ടിൽ ഇങ്ങനത്തെ സിംഗിൾ സിങ്കാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പാത്രങ്ങൾ വെക്കുമ്പോൾ തന്നെ അത് നിറയും. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് അല്ല അർജൻറ്റായിട്ട് പുറത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പാത്രങ്ങൾ കഴുകാതെ അവിടെ ഇട്ടിട്ട് പോവുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് പെട്ടെന്ന് ആരെങ്കിലും കയറി വന്നാൽ ഈ സിങ്കൊക്കെ ഇങ്ങനെ നിറഞ്ഞ്, അതായത് ഡെട്ടി പാത്രംസ് ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ആകെ ഒരു വൃത്തികേടായിരിക്കും. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സിങ്ക് നിറയാൻ സിങ്കിൻ്റെ അവിടെ ഒരാളിങ്ങനെ നിൽക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പുതിയ വീട് വെച്ചപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞതാണ് ഈ ഡബിൾ ബൗളുള്ള സിങ്ക് മസ്റ്റാണ്. അപ്പോൾ ഇങ്ങനത്തെ സിങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലുമൊക്കെ പോവേണ്ടി വന്നാൽ ഇനിയിപ്പോൾ എത്ര കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടെങ്കിലും അതിലിട്ടിട്ട് വെക്കാം. അങ്ങനെ പുറത്തേക്കൊന്നും വല്ലാതെ കാണൂല. അതുപോലെ തന്നെ ഒരു സിങ്കിൽ നിന്നും ഇങ്ങനെ പാത്രം കഴുകിയിട്ട് മറ്റേ സിങ്കിലോട്ട് ഇങ്ങനെ നിന്നാൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല വെള്ളത്തിലൊക്കെ കഴുകിയെടുക്കാൻ പറ്റുന്ന ഒരു സൗകര്യം ഈ സിങ്കിനുണ്ട്. പിന്നെ ഹാൻഡ് മെയ്ഡ് സിങ്കാണ് ഇതിൽ മെയിനായിട്ടും നല്ല ക്വാളിറ്റിയിൽ വരുന്നത്. മറ്റേ സാധാ സിങ്കിൽ തന്നെ ഇതിൽ പല ഓപ്ഷൻസുകളുണ്ടാവും. അതായത് നമ്മുടെ പിന്നെ ഡിഷ് വാഷറും അതുപോലെ തന്നെ നമ്മളെ ക്ലോത്തൊക്കെ വെക്കാൻ പറ്റിയ ചെറിയ ചെറിയ ബൗൾസും ഒക്കെ ഉള്ള പല സംഭവങ്ങളുള്ള ഹാൻഡ് മെയ്ഡ് അല്ലാത്തതുണ്ട്. പക്ഷേ ഹാൻഡ് മെയ്ഡിൽ ഇങ്ങനത്തെ സൗകര്യങ്ങൾ പൊതുവെ കുറവാണ്. പക്ഷേ ഹാൻഡ് മെയ്ഡ് നമ്മളെപ്പോഴും ഇത് വാങ്ങി വെക്കുകയാണെങ്കിൽ ഹാൻഡ് മെയ്ഡ് സിങ്ക് വെക്കണം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നല്ല ക്വാളിറ്റി സാധനമായിരിക്കും. പിന്നെ മുമ്പത്തെ പോലെ തന്നെ ഒരു രണ്ട് ബൗളാണെന്നുണ്ടെങ്കിൽ രണ്ടോ അതിലധികമോ പൈപ്പ് വെക്കുക, അത് അങ്ങനത്തെ ഒരുപാട് ഫിറ്റിങ്സുകൾ വെക്കുക, ഇതൊന്നും പക്ഷേ സത്യം പറഞ്ഞാൽ ബോറാണ്. അപ്പം ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഒരൊറ്റ പൈപ്പാണ്, മൂവബിളായിട്ടുള്ള ഒരു പൈപ്പ്, രണ്ട് ബൗളിനും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് കിച്ചണൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ വാഷ് ബേസിന് നമ്മൾ പ്രത്യേകം കോർണറൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സിങ്കിനും ഇതേപോലെ നമ്മളൊരു കോർണർ സെറ്റ് ചെയ്തിട്ട് അവിടെ ഈ ഡബിൾ ബൗൾ സിങ്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ആ ഒരു ഏരിയ തന്നെ നമുക്ക് അങ്ങോട്ട് ഒരു എന്താ നനഞ്ഞാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ആ ഒരു ഏരിയ അങ്ങ് മാറ്റിയിട്ടാൽ മതി. പിന്നെ അപ്പം നമുക്ക് എത്ര പാത്രം, ചിലപ്പോൾ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ പാത്രം മോറിയാലും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അതുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് ഇപ്പോൾ ഡബിൾ ബൗൾ സിങ്ക്. ഇതിപ്പോൾ ഡബിൾ സിങ്കാണ് എന്ന് വെച്ചിട്ട് ഒരുപാട് ഏരിയ ഇതിനാവശ്യമായി വരുന്നില്ല. നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന സിങ്കിൻ്റെ ഡബിൾ, അതിപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത് ഏകദേശം 38 × 17 ഈ സൈസിലാണ് ഞാൻ ഈ സിങ്ക് വെച്ചിരിക്കുന്നത്. ഏകദേശം നല്ല ഒരു നമുക്കൊരു യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു വലിപ്പമുണ്ട്. ഇനി ഇതിൽ കൂടുതൽ വലുതുണ്ട്, 42 ഇഞ്ചൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ കുറച്ചുകൂടി എനിക്ക് കണ്ടപ്പോൾ നമ്മുടെ കിച്ചണിക്ക് അത് വലിയതായി തോന്നിക്കുന്നുണ്ട്.
അതുകൊണ്ട് എപ്പോഴും സിങ്ക്, ഈ ഡബിൾ ബൗൾ സിങ്ക് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പല സൈസിലും ഇത് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ കിച്ചണ് എത്രയാണ്, നമ്മുടെ കിച്ചണിൻ്റെ സൈസ്, കിച്ചൺ റാക്കിൻ്റെ സൈസ്, അതായത് പിന്നെ നമ്മൾ റാക്കിൻ്റെ സൈസ് എത്രയാണ് നോക്കിയിട്ട് അതിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള സൈസ് നമ്മൾ ആദ്യം കണ്ടെത്തണം. എന്നിട്ട് വേണം ഇങ്ങനത്തെ ഒരു സിങ്ക് നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അല്ലാതെ നമ്മൾ വലിയൊരു സിങ്ക് മാത്രം വെച്ചത് കൊണ്ട് കാര്യം ഇല്ല. കാരണം വെച്ചാൽ ഒരുപാട് സ്പേസ് സിങ്കിന് വേണ്ടി മാത്രമായി മാറ്റി വെക്കുമ്പോൾ മറ്റതിനൊന്നും സ്പേസ് ഇല്ലാതെ വരും. അങ്ങനെ വരാൻ പാടില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ എന്തെല്ലാമാണ് ആ റാക്കിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനൊക്കെ സ്ഥലം കണ്ടെത്തിയിട്ട് ബാക്കി വരുന്ന ഏരിയ അതിൽ എത്ര സൈസിലാണ് വെക്കാൻ പറ്റുന്നത് അത് നമ്മൾ അത് ആദ്യം നമ്മൾ മെഷർ ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ഈ സിങ്ക് സെലക്ട് ചെയ്യാൻ. ഇപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വലിയ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ സദ്യയുടെ പ്ലേറ്റൊക്കെ ഉണ്ടാവില്ലേ, അതിപ്പോൾ നമ്മൾ സാധാരണ സിങ്കിലാണ് നമ്മൾ അത് കഴുകിയെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡൊക്കെ അവിടെ ഇവിടെയൊക്കെ തട്ടിയും നമുക്കൊന്ന് കംഫർട്ടബിളായിട്ട് മോറിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇതിലൊക്കെ ഞാൻ ഈ ബൗളിൽ നമ്മൾ സദ്യ പ്ലേറ്റൊക്കെ നല്ല നല്ല കൂളായിട്ട് തന്നെ നമുക്ക് കഴുകിയെടുക്കാം. അതുപോലെ തന്നെ വലിയ കലം, അതുപോലെ വേറെ ചട്ടി, എല്ലാ സംഭവങ്ങളും ഇപ്പോൾ ഇതിലേകദേശം നല്ലൊരു വലിയൊരു സദ്യ പ്ലേറ്റ് തന്നെ നമുക്കത് കൂളായിട്ട് കഴുകാമെന്ന് പറയുമ്പോൾ മറ്റ് പാത്രങ്ങളൊക്കെ ഈസി ആയിട്ട് കഴുകാമെന്ന് തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. ഡബിൾ ബൗളല്ലേ, ഒരുപാട് എമൗണ്ട് ആവുമോ, അങ്ങനത്തെ ഒരു ചിന്തയേ വേണ്ട. അങ്ങനെ ഒരുപാട് എമൗണ്ടൊന്നും ആവില്ല. പിന്നെ നല്ല ക്വാളിറ്റി ഏത് സംഭവം നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഇതിലും നല്ല ഹൈ എമൗണ്ടുള്ള സംഭവങ്ങളും ഉണ്ട്, ലോയും ഉണ്ട്. നമ്മളൊരു മീഡിയം ഫാമിലീസിനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മീഡിയം എമൗണ്ട് ചൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കോലത്തിലുള്ള സിങ്ക് ഉണ്ട്. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന സിങ്കിന് ഏകദേശം ഒരു 7000 ആൻഡ് എബോ, ഒരു 8000-ൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സാധാരണ ഒരു സിംഗിൾ സിങ്ക് എടുക്കുന്ന അതിൻ്റെ ഡബിൾ ചാർജേ വരുന്നുള്ളൂ. അപ്പോൾ അതിന് ഒരു എമൗണ്ട് നോക്കിയിട്ട് നമുക്ക് കാര്യമില്ല. ഒരു സാധാരണ നമ്മൾ എടുക്കുന്ന സിങ്കിൻ്റെ ഡബിൾ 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 യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത് എമൗണ്ട് ഒരു ഡബിൾ എമൗണ്ട് ആണ് എന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ യൂസും അതിനേക്കാളും കൂടുതലാണ്. അപ്പോൾ നമ്മൾ എമൗണ്ട് നോക്കിയിട്ട് ഈ സംഭവം പർച്ചേസ് ചെയ്യാതിരുന്നാൽ ഇങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇത് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ആ സമയത്ത് എമൗണ്ട് നോക്കി ഫിറ്റ് ചെയ്യാതിരുന്നാൽ നമുക്ക് ഒരുപാട് നഷ്ടമാണ് സത്യം പറഞ്ഞാൽ ഇത് വരിക. കാരണം എന്താ വെച്ചാൽ നമുക്ക് പിന്നീട് ഇത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് മറ്റ് സാധനങ്ങൾ വാങ്ങുന്ന പോലെ തന്നെ ബെസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ വാങ്ങുന്ന പോലെ തന്നെ കിച്ചണിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഡബിൾ ബൗൾ സിങ്ക്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എല്ലാ വീട്ടിലൊന്നും ഡിഷ് വാഷിംഗ് മെഷീൻസ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ സാധാരണ ഒരു നോർമൽ ഫാമിലീസിലൊന്നും മെഷീൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള വീടുകളിലൊക്കെ ഒരു ഡബിൾ ബൗൾ സിങ്ക് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ രണ്ടാൾ നിന്ന് കാണ്ട് കഴുകുകയാണെങ്കിലും പ്രശ്നമില്ല. രണ്ടാൾ നിന്ന് കാണ്ട് ഒരുപാട് പാത്രങ്ങളുണ്ടെങ്കിലും നമുക്ക് കൂളായിട്ട് ഇത് കഴുകിയെടുക്കാം. ഒരാൾ കഴുകാം, മറ്റാൾക്കതും അത് നല്ല നീറ്റായിട്ട് കഴുകിയിട്ട് എടുത്തു വെക്കാം.
നമ്മുടെ വീടിൻ്റെ പുറത്ത് മീൻ, ഇറച്ചി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴുകാനുള്ള സൗകര്യം ഇല്ലാത്ത വീടുകളുണ്ടാവുമല്ലോ. അങ്ങനത്തെ വീടുള്ളവർക്ക്, അങ്ങനത്തെ സൗകര്യങ്ങളില്ലാത്തവർക്ക് ഇപ്പോൾ ഈ ഡബിൾ ബൗൾ ഉണ്ടാകുമ്പോൾ ഒരെണ്ണം അതിന് വേണ്ടി മാറ്റി വെക്കാം. അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ അതായത് മീൻ ഇറച്ചിയൊക്കെ കഴുകി വൃത്തിയാക്കാൻ വേണ്ടി മാത്രം ഒരു ബൗൾ മാറ്റി വെക്കാം. അല്ലാത്ത കാര്യങ്ങൾക്ക് മറ്റ് ബൗൾ മാറ്റി വെക്കാം. അത് അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, ഇപ്പോൾ ഈ മീനൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ആ ബൗൾ മാത്രം അങ്ങ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. അതായത് മറ്റ് സ്ഥലങ്ങൾക്കൊന്നും അത് സ്പ്രെഡ് ആവില്ല. ഇത് നല്ല കുഴിയുള്ള, അത്യാവശ്യം നല്ല കുഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ബൗളിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റേ അപ്പുറത്തെ സൈഡിലേക്കും ഇപ്പുറത്തെ സൈഡിലേക്കൊന്നും വെള്ളം ആവുക, അതുപോലെ തന്നെ വൃത്തികേടാവുക അങ്ങനത്തെ ഒന്നുമില്ല. നമ്മൾ ഈ ഫിഷൊക്കെ നല്ല നീറ്റായി കഴുകിയതിന് ശേഷം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലൊക്കെ പോകും. അപ്പോൾ അതുപോലെ തന്നെ വരുന്നൊരു സംഭവമാണ്, അപ്പോൾ സിംഗിൾ സിംഗിളൊക്കെ പാത്രമൊക്കെ കഴുകുകയാണെങ്കിൽ ആ ഏരിയ മൊത്തം അങ്ങ് നനയും. അതായത് ഇപ്പോൾ കുറഞ്ഞ പാത്രം കഴുകുകയാണെങ്കിൽ തന്നെ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ആകെ ഒലിച്ച് വൃത്തികേടാവും. ഇതിൽ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. ഇതൊന്നാമത് അത്യാവശ്യം നല്ല സൈസ് ഉള്ളിലേക്കും രണ്ട് സൈഡിലേക്കും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല ഉള്ളിൽ ഈ പാത്രം ഇറക്കി വെച്ചിട്ട് തന്നെ കഴുകാം. നമുക്ക് കുറച്ച് പൊക്കി വെക്കണ്ട. പൊക്കി വെച്ചിട്ട് കഴുകുമ്പോഴാണ് സൈഡിലേക്കൊക്കെ വെള്ളം തെറിക്കുക. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു പാത്രം കഴുകിയെന്ന് ആ ഏരിയ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവില്ല. അത്രക്കും നീറ്റായിട്ട് നമുക്കിത് കഴുകിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ അതുപോലെ തന്നെ നല്ല സ്റ്റീലിൻ്റെ ഒരു, ഇപ്പോൾ സ്റ്റീലിൻ്റെ ഒരു കളറാണ്. ഇതിൽ പല കളേഴ്സും അവൈലബിൾ ആണ്. ബ്ലാക്കൊക്കെ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അതേപോലെ തന്നെ കോപ്പറിൻ്റെ ഷെയ്ഡ്സിൽ വരുന്നതുണ്ട്, ഗോൾഡൻ്റെ ഉണ്ട്. പക്ഷേ ഞാൻ യൂസ് ചെയ്തിരിക്കേണ്ടത് സിൽവറാണ്. കാരണം എനിക്കിങ്ങനെ തോന്നി ഞങ്ങളെ കിച്ചണെ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക്, വൈറ്റിൽ ബ്ലാക്ക് വരുന്ന ഡോട്ട്സ് വരുന്ന കൊക്കോൺ വൈറ്റിൻ്റെ മാർബിൾസാണ് യൂസ്, മാർബിൾസ് അല്ല ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് മറ്റ് കളേഴ്സിനേക്കാളും കൂടുതൽ സിൽവറായിരിക്കും മാച്ച് ആവുക. കാരണം വൈറ്റ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് എനിക്കങ്ങനെ തോന്നിയതുകൊണ്ടാണ് ഞാൻ സിൽവർ കളർ ചൂസ് ചെയ്തത്. അപ്പോൾ എന്നിട്ട് തന്നെ നമ്മളിപ്പോൾ ഈ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ടത് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ സിൽവറിൻ്റെ ഒരു ക്ലീൻ ചെയ്താണ്ടാവില്ല ഒരു ബ്രൈറ്റ്നെസ്, അത് എപ്പോഴും കിച്ചണിലുണ്ടാവും. നല്ലൊരു നീറ്റായിട്ട് നമുക്ക് ഇത് കൊണ്ടു നടക്കാൻ കഴിയും. ഞാനിപ്പോൾ ഈ സിങ്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 months കഴിഞ്ഞു. എനിക്ക് ഇതുവരെ ഇങ്ങനെ ഈ ഒരു സിങ്ക് വെച്ചത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആരോട് ആരെന്തിനെ പറ്റി ചോദിക്കുകയാണെങ്കിലും ഞാൻ പറയും, വീട് പണിയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും നിങ്ങൾ കിച്ചണിൽ വെക്കുകയാണെങ്കിൽ ഇത് വെച്ചോ, നല്ല യൂസ്ഫുള്ളാണ്, പറ്റുകയാണെങ്കിൽ ഇത് വെക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഞാൻ വലിയ ഹൈ ക്വാളിറ്റി സംഭവമൊന്നുമല്ല വെച്ചിരിക്കുന്നത്. നമ്മുടെ ഒരു മിഡിൽ ഫാമിലി ആയതുകൊണ്ട് തന്നെ ഒരു മീഡിയം ക്വാളിറ്റി സാധനം, മീഡിയം ലെവലിലുള്ളൊരു സാധനം വെച്ചിരിക്കുന്നത്. പക്ഷേ എന്നാലും നമ്മളിപ്പോൾ നമ്മൾ സ്റ്റാൻഡിലുള്ള ആൾക്കാരോടൊക്കെ പറയും ഇങ്ങനത്തെ വെച്ചോ, കാരണം ഇതിൻ്റെ നല്ല ഉപയോഗമുണ്ട്. നമ്മൾ പറയാഞ്ഞിട്ട് അവർക്ക് അറിയാത്തത് കൊണ്ട് അത് ആരും വെക്കാതിരിക്കരുത്. അതുകൊണ്ട് പുതിയ വീട് വെക്കുന്നവർ എന്തായാലും ഡബിൾ ബൗൾ സിങ്ക് മസ്റ്റായിട്ടും വെക്കാൻ നോക്കുക.